lijomolക്കാണ്. What you feel now?
ഒരുപാട് സന്തോഷമുണ്ട്. ഇതൊരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. തീർച്ചയായിട്ടും ആദ്യത്തെ ഡെലിഗേറ്റ് പാസ് ഉദ്ഘാടനം ഡെലിഗേറ്റ് വാങ്ങാൻ എന്നെ ക്ഷണിച്ചു എന്നുള്ളത് ഒരു അംഗീകാരമായിട്ടാണ് കാണുന്നത്. അതിൽ ഒരുപാട് സന്തോഷം.
ഇപ്പം ഈ 30-ാമത്തെ വർഷം നോക്കി കാണുന്ന ഏതെങ്കിലും സിനിമകളുണ്ടോ?
ഞാൻ ഉണ്ടാവില്ല ഇവിടെ, ഞാൻ പോവുകയാണ്, എനിക്ക് ഷൂട്ടുണ്ട്. സോ ഞാൻ ഉണ്ടാവില്ല. ആഗ്രഹം ഉണ്ടായിരുന്നു ഇവിടെ പങ്കെടുക്കണം എന്നൊക്കെ, കാണണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടക്കില്ല.
ഓക്കെ. ആ, ഓക്കെ.
അതുകൊണ്ട്
ഇപ്രാവശ്യത്തെ സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നല്ലോ, അപ്പം how did you feel മൊത്തത്തില്?
സന്തോഷം, അല്ലാതെ എന്താ പറയാ, സന്തോഷം, ഒരുപാട് സന്തോഷം.
ആണോ?
ഞാൻ സിനിമയിൽ വന്നിട്ട് 10-ാമത്തെ വർഷമാണ്. അപ്പോൾ 10-ാമത്തെ വർഷം ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടി എന്നുള്ളത് കുറച്ചുകൂടി നമുക്ക് ഇനി നമ്മൾ കൂടുതൽ മോട്ടിവേറ്റഡ് ആവുകയാണ്.
ഓക്കെ.
വലിയ വലിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ആയി അങ്ങനെ സന്തോഷം.
IFFKയിൽ എത്രാമത്തെ പ്രാവശ്യമാണോ ഇങ്ങോട്ടേക്ക് വരുന്നത്?
ഇത് ഞാൻ പങ്കെടുക്കാനായിട്ട് 2 തവണ മുമ്പ്, അത് സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ ഇതിപ്പോ ഞാൻ പങ്കെടുക്കാൻ വന്നു എന്ന് പറയാൻ പറ്റില്ല, ഞാൻ ഉണ്ടാവില്ല.
ആ, ശരി.
അപ്പോൾ 2 തവണയാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഓക്കെ. ഇപ്പോൾ ലേറ്റസ്റ്റ് പ്രോജക്ട്സ് എന്തൊക്കെയാണ് അപ്കമിങ് ആയിട്ട് വരുന്നത്?
അപ്കമിങ് പ്രോജക്ട്സ് മലയാളത്തിൽ ഇപ്പോൾ കിരൺദാസ് ഏട്ടൻ, എഡിറ്റർ കിരൺദാസ് ഏട്ടൻ്റെ ഡയറക്ടോറിയൽ ഡെബ്യൂവിൽ ഒരു മൂവി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ.
ഷാഹി കബീറാണ് അതിൻ്റെ റൈറ്റർ, ചാക്കോച്ചനാണ് മെയിൻ ലീഡ് ചെയ്യുന്നത്.
ആ, ഓക്കെ,
പിന്നെ OPM സിനിമാസിൻ്റെ ബാനറിൽ ഇപ്പോൾ ആഷികേട്ടൻ ക്യാമറ ചെയ്യുന്ന മനു ആന്റണി എന്ന് പറഞ്ഞ ഡയറക്ടർ എഡിറ്ററാണ്.
ശരി.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് ഫിലിമാണ് അത്. ഇപ്പോൾ അതിൻ്റെയും ഷൂട്ട് പാരലി നടക്കുന്നു. ജോണി ചേട്ടനാണ് അത് ലീഡ് ചെയ്യുന്നത്.
ആ,
ഇനിയിപ്പോൾ തമിഴിൽ പത്താന്ന് പറഞ്ഞിട്ട് വിജയ് സേതുപതിയുടെ ഒരു പ്രൊജക്ട്, അതിപ്പോൾ നാളെ ഓൾറെഡി ഷൂട്ട് തുടങ്ങി, നാളെ അത് കണ്ടിന്യൂ ചെയ്യാണ്.
അയ്യോ,
ഇത്രയും പ്രൊജക്ട്സ് ആണ് ഉള്ളത്.
അടിപൊളി. ആ, അടിപൊളി. ഇനിയും തെലുങ്കിലേക്ക് വല്ലതും ചാടാനായിട്ട് ചാൻസ് ഉണ്ടോ?
ഇല്ലില്ല ഇല്ല, നിലവിൽ അറിയാവുന്ന ഭാഷകളിൽ തന്നെ നിന്നാൽ മതി. തെലുങ്കിനെ കുറിച്ച് എനിക്കൊരു ഐഡിയ ഇല്ലേ ഓൾറെഡി.
ഓക്കെ, അപ്പൊ thank you so much.
Thank you.